ഇപ്പോൾ ksu സംസ്ഥാന പ്രസിഡന്റ് ശ്രീ അലൂഷ്യസ് സേവ്യർ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അലൂഷ്യസ് സേവ്യർ, vadakkancheryയിലാണ് ksu നേതാക്കളെ മുഖംമൂടി ധരിച്ച് കൈവിലങ്ങുമായി കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. SFI ksu സംഘർഷവുമായി ബന്ധപ്പെട്ടിട്ടാണ് കരുതിക്കൂട്ടിയെന്ന് തന്നെ മനസ്സിലാക്കാം. കാരണം 3 ksu പ്രവർത്തകരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതും അവരെ കോടതിയിൽ ഹാജരാക്കിയ രീതി അത് കോടതി തന്നെ ഇക്കാരണം എടുത്തു പറയുകയും അതേപോലെ തന്നെ ഈ SHOയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അടക്കം നൽകിയിട്ടുണ്ട്. ഒരു കൃത്യമായ ഗൂഢാലോചന തന്നെയല്ലേ ഇതിന് പിന്നിൽ ഉണ്ടായിരിക്കുന്നത്?
വലിയ ഗൂഢാലോചനയാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. അതീവ ഗൗരവകരമായിട്ടുള്ള ഒരു വിഷയമാണ്. കാരണം വിദ്യാർത്ഥികളായിട്ടുള്ള 3 ആളുകളെ മുഖംമൂടി അണിയിപ്പിച്ചുകൊണ്ട് കൈവിലങ്ങിട്ടുകൊണ്ട് കോടതിയിൽ ഹാജരാക്കുക, എന്ത് തെറ്റാണ് അവർ ചെയ്തത്? അവർ ഈ വലിയ കുറ്റവാളികളെന്ന തരത്തിൽ കുറ്റവാളികൾ ചെയ്യുന്നതിന് സമാനമായ രീതിയിലേക്ക് അവരുടെ മുഖംമൂടി അണിയിച്ചുകൊണ്ട് അല്ലെങ്കിൽ കൈവിലങ്ങ് അണിയിച്ചുകൊണ്ട് കോടതിയിലേക്ക് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യത്ത് നടക്കുന്ന കാര്യമാണോ? അപ്പൊ പിണറായി വിജയന്റെ ഭരണത്തിൽ കേരളത്തിലെ പോലീസ് രാജാണ് നടക്കുന്നത്. ഇവിടെ പിണറായി വിജയന്റെ ഫാസിസ്റ്റ് സർക്കാരിന്റെ ഉപകരണമായിട്ട് Kerala Police മാറിയിരിക്കുകയാണ്. കാരണം കേട്ട് കേൾവിയില്ലാത്ത രീതിയിൽ വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകളോട് ചെയ്ത ഇത് കൊടും ക്രൂരതയാണ്. ഒരു രീതിയിലും അത് അംഗീകരിക്കാൻ സാധിക്കില്ല. ഈ കഴിഞ്ഞ കുറേയേറെ നാളുകളായി 9 വർഷക്കാലമായി പിണറായി വിജയന്റെ ഭരണത്തിന്റെ കീഴിൽ വലിയ രീതിയിലേക്കുള്ള അരാജകത്വമാണ്. പോലീസിനെ അഴിഞ്ഞാടാൻ പിണറായി സർക്കാർ അനുവദിക്കുകയാണ്. ആഭ്യന്തര വകുപ്പിന്റെ നിയന്ത്രണം പിണറായി വിജയന്റെ കയ്യിലില്ലാത്ത സാഹചര്യമാണ്. എന്തും കാണിക്കാമെന്ന തരത്തില് ധിക്കാരവും ധാർഷ്ട്യവുമായിട്ട് Kerala Police മുന്നോട്ട് പോവുകയാണ്. ഇതിൽ വലിയ പ്രതിഷേധം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാകും. വിദ്യാർത്ഥികളായ KSUവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളെ കൊടും കുറ്റവാളികൾക്ക് സമാനമായി, തീവ്രവാദികൾക്ക് സമാനമായി ചെയ്ത ഈ ചെയ്തികളെ ഒരു രീതിയിലും ന്യായീകരിക്കാൻ സാധിക്കില്ല. ഈ കുന്നംകുളം പോലീസ് സ്റ്റേഷൻ മർദ്ദനവുമായി ബന്ധപ്പെട്ട് SHO Shah Jahan എന്ന് പറയുന്ന കൊടും ക്രിമിനലാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. ഒരു കാര്യം മാത്രം ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, UDF അധികാരത്തിൽ കയറിയാൽ ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ ഞങ്ങൾ പിഴുതെറിയും. അവരുടെ കുപ്പായം അഴിക്കുന്ന തരത്തിലേക്കുള്ള നടപടികളുമായിട്ട് UDF മുന്നോട്ട് പോകുമെന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പറയാം അലോഷ്യസ്, ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് തന്നെ ഈ കസ്റ്റഡി മർദ്ദനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിരവധി CCTV ദൃശ്യങ്ങളടക്കം വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് അപേക്ഷകളടക്കമാണ് വിവരാവകാശത്തിൽ എത്തുന്നതടക്കം. അങ്ങനെ പോലീസ് സേനയുടെ ഉള്ളിൽ തന്നെ ഒരുപാട് ക്രിമിനലുകളുണ്ട് എന്ന് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. പലപ്പോഴുമായിട്ട് നമുക്ക് മുതിർന്ന ഉദ്യോഗസ്ഥരോടൊക്കെ സംസാരിക്കുമ്പോൾ അവരടക്കം പറയുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഒരു പൂർണ്ണമായിട്ടും അതൊന്ന് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്ന കാര്യം വീണ്ടും വീണ്ടും വ്യക്തമാകുന്നതാണ്. വിദ്യാർത്ഥികളെ ഇന്ന് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്ന ആ രീതിയിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്.
വലിയ ശുദ്ധികലശം കേരളത്തിന്റെ പോലീസ് സംവിധാനത്തിൽ അല്ലെങ്കിൽ പോലീസുകാരുടെ ഇടയിൽ നടത്തേണ്ടതായിട്ടുണ്ട് എന്നതാണ് KSUവിന്റെ അഭിപ്രായം. കാരണം പരീക്ഷ എഴുതി പാസ്സാകാത്ത അല്ലെങ്കിൽ കോപ്പി അടിച്ച് പരീക്ഷ എഴുതി ജയിച്ച ശിവരഞ്ജിത്തന്മാരെ പോലെയുള്ള ആളുകൾ കേരള പോലീസിൽ കിടന്നുകൂടിയിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അനവധി നിരവധി ക്രിമിനലുകളാണ് കേരള പോലീസിൽ കയറിക്കൂടിയിരിക്കുന്നത്. ഈ പിണറായി വിജയന്റെ 9 വർഷക്കാലത്തിന്റെ ഭരണത്തിന്റെ ഇടയിലാണ് ഇത്തരം ക്രിമിനൽ വാഴ്ച കേരളത്തിന്റെ പോലീസിൽ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ നീതി ലഭ്യമാക്കേണ്ട അല്ലെങ്കിൽ നീതി നടപ്പിലാക്കേണ്ട, ഇവിടെ നാടിന്റെ സമാധാനം സംരക്ഷിക്കാൻ ചുമതലപ്പെട്ട കേരളത്തിന്റെ പോലീസ് ഇവിടെ കുറ്റവാളികളെക്കാളും ക്രിമിനലുകളെക്കാളും അല്ലെങ്കിൽ അതിലും ഭീകരമായിട്ടുള്ള രീതിയിലേക്കുള്ള പ്രവർത്തനമാണ് കേരളത്തിന്റെ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇത് പോലീസിന്റെ വിശ്വാസ്യത തന്നെ നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അഭയം തേടാനുള്ള ഒരു ഇടമായിരുന്നു പോലീസ് സ്റ്റേഷനെങ്കിൽ ഇന്ന് ഭയപ്പാടോട് കൂടിയിട്ടാണ് കേരളത്തിലെ ആളുകൾ പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു ചെല്ലുന്നത്. അപ്പോൾ അതേപോലെ ഭീകരമായിട്ടുള്ള അന്തരീക്ഷമാണ് കേരളത്തിന്റെ പോലീസ് സ്റ്റേഷനുകളിൽ ഉള്ളത്. ഇതെല്ലാം വലിയ രീതിയിലേക്ക് ഇത് പിണറായി വിജയന്റെ ഭരണത്തിന്റെ ദുരന്തമാണ്. അതായത് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിക്ക് പിണറായി വിജയന് ഈ ഭരണത്തിന്മേൽ അല്ലെങ്കിൽ ഈ വകുപ്പിന്മേൽ യാതൊരു നിയന്ത്രണവുമില്ല എന്നതാണ് ഓരോ ദിവസത്തെയും ഇതിന്റെ ഓരോരോ വിഷയങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് കേരള പോലീസിൽ വലിയ രീതിയിലേക്കുള്ള ശക്തമായിട്ടുള്ള ഒരു ശുദ്ധി കലശം തന്നെ നടത്തേണ്ടതായിട്ടുണ്ട്. ക്രിമിനലുകളായിട്ടുള്ള ആളുകളെ പിഴുത് പുറത്തെറിയേണ്ടതായിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ കേരളത്തിലെ CPM party, communist പാർട്ടിയാണ് ഈ പറയുന്ന പോലീസുകാർക്ക്, ക്രിമിനലുകളായിട്ടുള്ള പോലീസുകാർക്ക് സംരക്ഷണം ഒരുക്കുന്നത്. അവരുടെ ചട്ടുകങ്ങളായി, അവരുടെ ആജ്ഞാനുവർത്തികളായിട്ട് ഈ പോലീസുകളെല്ലാം മാറുമ്പോൾ ഇവിടെ നാട്ടിൽ സമാധാനം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അതിലെല്ലാം വലിയ രീതിയിലേക്കുള്ള പ്രതിഷേധം ksu രേഖപ്പെടുത്തുകയാണ്. ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകും. ഈ ക്രിമിനലുകളെ ഇവിടെ സേനയിൽ നിന്ന് പുറത്താക്കുന്നത് വരെ ഞങ്ങളുടെ പ്രതിഷേധവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
വളരെ നന്ദിയുണ്ട് ശ്രീ അലോഷ്യസ് സേവ്യർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.